ഉടുമ്പൻചോലയിൽ ഏലത്തോട്ടത്തിൽ അനധികൃത മദ്യവിൽപ്പന നടത്തിയയാൾ പിടിയിൽ. മാവടി സ്വദേശി വാരിക്കാട്ട് ശശിയാണ് പിടിയിലായത്. 14 ലിറ്റർ മദ്യവും 1250 രൂപയും കണ്ടെടുത്തു.
ലോക്സഭ ഇലക്ഷനോടനുബന്ധിച്ച് എക്സൈസ് നടത്തുന്ന സ്പെഷ്യൽ ഡ്രൈവിന്റെ ഭാഗമായി ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് സംഘം നടത്തിയ റെയ്ഡിലാണ് പ്രതി പിടിയിലായത്. പിടിയിലായ ശശിയുടെ വീടിന് സമീപത്തുള്ള ഏലത്തോട്ടത്തിൽ അനധികൃത വിൽപ്പന നടക്കുന്നു എന്ന വിവരത്തെ തുടർന്നാണ് എക്സൈസ് പരിശോധന നടത്തിയത്. പരിശോധനയിൽ മണ്ണിൽ കുഴിച്ചിട്ട നിലയിൽ 14 ലിറ്റർ മദ്യം കണ്ടെടുത്തു. 1250 രൂപയും പ്രതിയിൽ നിന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ബിവറേജസ് ഔട്ട്ലെറ്റുകളിൽ നിന്നും കൂടിയ അളവിൽ മദ്യം ശേഖരിച്ച് കൃഷിയിടത്തിലെത്തിച്ച് വിൽപ്പന നടത്തുകയായിരുന്നു.
ഉടുമ്പൻചോല എക്സൈസ് റേഞ്ച് പാർട്ടി മാവടി ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ മാവടിക്കരയിൽ വാരിക്കാട് ഗോപാലൻ മകൻ ശശി എന്നയാളെ മദ്യവിൽപ്പന നടത്തിയതിന് അറസ്റ്റ് ചെയ്തിട്ടുള്ളതും ടിയാന്റെ ഏലക്കാപ്പറമ്പിൽ നിന്നും മദ്യം കണ്ടെടുത്തിട്ടുള്ളതുമാണ്. ടിയാൻ വർഷങ്ങളായി മദ്യവിൽപ്പന നടത്തി വരികയാണ്. 700 നിരക്കിലാണ് ടിയാൻ മദ്യവിൽപ്പന നടത്തിക്കൊണ്ടിരുന്നത്. ടിയാനെ തുടർ നടപടികൾക്കായി ബഹുമാനപ്പെട്ട നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി നടപടി സ്വീകരിക്കുന്നതാണ്.
അര ലിറ്ററിന് 700 രൂപയ്ക്കാണ് ഇയാൾ വിൽപ്പന നടത്തിയിരുന്നത്. എക്സൈസ് ഇൻസ്പെക്ടർ കെ വിനോദിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ഉദ്യോഗസ്ഥരായ PG Radhakrishnan, Naushad M, Meeran KS, Sony Thomas, Maya S, Bilesh VP എന്നിവർ പങ്കെടുത്തു. പ്രതിയെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി. News bureau, Udumbanchola.